ഏറ്റവും നല്ല ഒരു വാചകം ഞാൻ പൃഥ്വിരാജിൻ്റെ അഭിനയത്തെപ്പറ്റി കണ്ടു. നജീബാകാൻ വേണ്ടിയാണോ പൃഥ്വിരാജ് നിങ്ങൾ സിനിമാ നടനായത്? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അതേന്ന് പറയേണ്ടി വരും. കാര്യം അദ്ദേഹം ഇതിനു മുമ്പ് ചെയ്തതൊന്നും അത്ര വലിയ സംഭവമൊന്നുമല്ല, അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതേ വലിയ സംഭവമല്ല. പക്ഷേ ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഇത്രയും നാൾ നമ്മൾ കണ്ട പൃഥ്വിരാജ് എവിടെ, എന്ത് പറ്റി എന്ന് ചിന്തിച്ചു പോകും. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും. എങ്ങും എവിടെയും ആടുജീവിതത്തിൻ്റെ ചർച്ചകളാണ്, ആടുജീവിതത്തിൻ്റെ റിവ്യൂകളാണ്. അത് ഒട്ടുമിക്ക റിവ്യൂസും ഇട്ടിരിക്കുന്നത് സാധാരണ കാണുന്ന ഒരു പ്രേക്ഷകരല്ല, അത് ഭയങ്കര മിക്സഡായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രേക്ഷക സമൂഹത്തെയാണ് എന്ന് കണ്ടിരിക്കുന്നത്. അതിൽ അതിബുദ്ധിമാന്മാർ മാത്രമല്ല, ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാർ, എല്ലാ മേഖലയിൽ നിന്നുള്ള പല ആൾക്കാരുടെ റിവ്യൂ ഞാൻ കണ്ടു കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ വീഡിയോ ഒരെണ്ണം ചെയ്തായിരുന്നു. സിനിമ ഇറങ്ങുന്നതിന് എത്രയോ ദിവസം മുന്നേ നമ്മൾ ആടുജീവിതത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്തു. അതിൽ നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ സിനിമ നാഷണൽ അവാർഡ് കുറഞ്ഞ ഒരു സാധനം അർഹിക്കുന്നില്ല. എല്ലാ ആൾക്കാരും പറയുന്നത് ഓസ്കാർ മേടിക്കും എന്നുള്ളതാണ്. ഞാൻ ഓസ്കാറിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഈ സിനിമ നാഷണൽ അവാർഡിൽ കുറഞ്ഞ ഒരു അവാർഡും അർഹിക്കുന്നില്ല. കാര്യം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, ഇത് നാഷണൽ അവാർഡ് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്കി ഇത് നമുക്കറിയാം സമീപകാലത്ത് നാഷണൽ അവാർഡ് കിട്ടിയ നടന്മാർ കിട്ടിയ സിനിമകളൊക്കെ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതൊന്നും നമ്മുടെ വിഷയമല്ല, അതൊക്കെ ഓക്കെ, അത് അതിൻ്റെ ഒരു ഇത് കളഞ്ഞെന്ന് തന്നെ പറഞ്ഞാൽ മതി. എങ്കിൽ പോലും കലാമൂല്യമുള്ള അല്ലെങ്കിൽ ഒരു നാഷണൽ അവാർഡിനേക്കാളും മേലെ നിൽക്കേണ്ട ഒരു സിനിമയ്ക്ക് അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു സിനിമയും മലയാളത്തിൽ നിന്നും ഈ ഒരു കാറ്റഗറിയിലേക്ക് പരിഗണിക്കാനായിട്ട് അയക്കരുത്. ഇതൊരു സ്ട്രൈക്കായിട്ട് തന്നെ എടുത്ത് അത് ആ രീതിക്ക് തന്നെ മുന്നേക്ക് പോകണം. ഒരു ഇൻഡസ്ട്രി ഒറ്റക്കെട്ടായിട്ട് നിന്ന് പോകണം എന്നുള്ളതാണ് എനിക്കിതിനകത്ത് അഭിപ്രായപ്പെടാനുള്ളത്. കാര്യം അത്രത്തോളം ഒരു ട്രാൻസ്ഫോർമേഷൻ, അത്രത്തോളം വലിയ രീതിയിൽ ഒരു സാധാരണ നാഷണൽ അവാർഡ് സിനിമകളെ പോലെ അല്ല, അല്ലെങ്കിൽ ഒരു അവാർഡ് സിനിമകളെ പോലെ അല്ല, അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് സിനിമകളെ പോലെ അല്ല ഇത് ഇറക്കിയിരിക്കുന്നത്. അതിൻ്റെ ഓരോ ബിറ്റുകളും ഓരോ ചെറിയ ചെറിയ സീൻസുകളും അത് അത്രത്തോളം ഇതേപോലൊരു സിനിമ ഇനി ഉണ്ടാക്കാൻ പ്രയാസമാണ്. ഓക്കെ, ആടുജീവിതത്തിന് മുന്നേയും ആടുജീവിതത്തിന് ശേഷവും കലാമൂല്യമുള്ള സിനിമകൾ എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ ചിലപ്പോൾ പരിഗണിക്കപ്പെടേണ്ടി വരും. കാര്യം ഇതൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്ന സിനിമയാണ്. ഏറ്റവും കൂടുതൽ എനിക്കത് അതിശയപ്പെട്ടത് ഒരു കാര്യം എന്ന് പറയുന്നത് പൃഥ്വിരാജ് സുകുമാരൻ്റെ സമീപകാല ഒട്ടുമിക്ക സിനിമകളിലും അദ്ദേഹം എന്താണ് കാണിക്കണമെന്ന് നമുക്ക് ചിരി വരുമായിരുന്നു. കാര്യം അദ്ദേഹം സിനിമകളുടെ ഒരു ബിസിനസ് ലോകത്തേക്ക് കൂടുതലായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നടനെന്നുപരി അതിൻ്റെ ഡയറക്ടറായിട്ടുണ്ട്, അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുണ്ട്, അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആകുന്നുണ്ട്. അപ്പോൾ കൂടുതലൊരു ബിസിനസ് സാധ്യതകളിലേക്ക് അദ്ദേഹം കടന്നു കൂടി അദ്ദേഹത്തിനെ വെച്ച് ഡയറക്റ്റ് ചെയ്യുന്ന ഡയറക്ടേഴ്സിന് പോലും ഒരു അദ്ദേഹത്തിനെ ശരിക്കും ഒരു ആക്ടറെ ഉപയോഗിക്കാൻ പറ്റാത്ത പോലെ എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഏറ്റവും വലിയ ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഗുണമെന്ന് പറഞ്ഞത് ഇപ്പം കിട്ടിയിരിക്കുന്നത് ആടുജീവിതത്തിനാണ്. അദ്ദേഹം ഇത്ര നാൾ എന്ത് ചെയ്തു, എന്തെങ്ങനെ ചെയ്തു എന്നുള്ളതൊന്നും ഒരു വിഷയമല്ലാത്തൊരു മാറിയിരിക്കുകയാണ്. അത്രത്തോളം അദ്ദേഹം ഇതിനകത്ത് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇത്രയും വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഏതെങ്കിലും ഒരു മലയാള നടൻ ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
പിന്നെ എനിക്ക് മറ്റൊരു കാര്യം, ഈ സിനിമ ഇതിൻ്റെ മേക്ക് ഓവർ കണ്ടപ്പോൾ തന്നെ, പൃഥ്വിരാജിൻ്റെ മേക്ക് ഓവർ കണ്ടപ്പോഴേ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇതൊരു നാഷണൽ അവാർഡ് കിട്ടും, അല്ലെങ്കിൽ ഞാൻ ഈ സിനിമയെ അത്രയും പ്രീ ജഡ്ജ്മെൻറ്റ് ചെയ്തതിൻ്റെ ഒരു കാര്യം, പൃഥ്വിരാജിൻ്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഇതിൻ്റെ പോസ്റ്ററുകൾ വിട്ടപ്പോഴാണ് എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരാളുണ്ട്, കറക്റ്റായിട്ട് അയാളെപ്പോലെ തന്നെ പൃഥ്വിരാജിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അത്ര പൃഥ്വിരാജിനെ പോലെ ഹാൻസമായിട്ടുള്ള ഒരു അത്രയും ഒരു ഗ്ലാമർ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാൾ മേക്കപ്പിലൂടെ അല്ലെങ്കിൽ ഇത്രയും ട്രാൻസ്ഫോർമേഷനിലൂടെ ഞാൻ അറിയപ്പെടുന്ന ഇത്രയും ഒരു ഞാൻ പറഞ്ഞ ഒരാളുടെ ഒരു കുറച്ച് മെൻ്റലി സിക്കായിട്ടുള്ള ഒരാളെ പോലെ ഇരിക്കുന്നു എങ്കിൽ അത്രത്തോളം പൃഥ്വിരാജ് ആ സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം അവർ അധ്വാനിച്ചിട്ടുണ്ട് ആ ഒരു ഇതിലേക്ക് ട്രാൻസ്ഫോർമേഷനിലേക്ക് വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് ഉറപ്പിച്ചതാണ് ഇത് പൃഥ്വിയുടെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ട്രാൻസ്ഫോർമേഷനാണ്. അല്ലെങ്കിൽ പൃഥ്വിരാജ് എവിടെയോ നിൽക്കണം, നമുക്കറിയാവുന്ന ഈ വ്യക്തി എവിടെയോ നിൽക്കണം. അത്രയും ഈ മാറ്റം അദ്ദേഹത്തെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് ഈ പടത്തിനോട് സിനിമ കാണുന്നതിന് മുന്നേ തോന്നിയ ഒരു ആത്മവിശ്വാസം അത് തന്നെയായിരുന്നു.